Cherupuzha പഞ്ചായത്തിൽ എൽ ഡി എഫ് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് നേതാക്കൾ.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
Cherupuzha പഞ്ചായത്തിൽ എൽ ഡി എഫ് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നും എൽ ഡി എഫ് നേതാക്കളായ K M Shaji, Denny Kavalam, Sibi M Thomas, Mathew Karithankal എന്നിവർ പറഞ്ഞു.
ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ചർച്ചയൊക്കെ പൂർത്തിയാക്കി. ഞങ്ങൾ ഇരുപത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സി പി എം സ്വതന്ത്രമായി മത്സരിക്കുന്നത് പതിനൊന്ന് സീറ്റിലാണ്. സി പി എം പിന്തുണയ്ക്കുന്ന സ്വതന്ത്രർ മൂന്ന് സീറ്റിലാണ്. സി പി ഐ സ്വതന്ത്ര എന്ന നിലക്ക് ഒരു സീറ്റിലാണ്. kerala കോൺഗ്രസ് അഞ്ച് സീറ്റിൽ. അങ്ങനെ ഇരുപത് സീറ്റിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച്. അത് മാത്രമല്ല, സീറ്റ് ചർച്ചയൊക്കെ ഞങ്ങൾ ഒരു മിനിറ്റ് കൊണ്ടാണ് പൂർത്തീകരിച്ച് കയ്യാ പിന്നെ മുന്നോട്ട് പോയിട്ടുള്ളത്. കഴിഞ്ഞ കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യം നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം പൂർണ്ണമാക്കപ്പെട്ട് ഏറ്റവും മെച്ചപ്പെട്ട നിലയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കളും ഉള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർഭരണം ഉണ്ടാകും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളുമാണ് നാട്ടിൽ അരങ്ങേറി വരുന്നത് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യമാകുന്ന കാര്യം. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വീണ്ടും അധികാരത്തിൽ വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ റിബൽ ശല്യം മൂലം ഇപ്പോൾ അവർ കുറേ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് പിന്നെ ആറാം വാർഡിൽ ഏഴാം വാർഡിൽ റിബലിനെ നിർത്തി മത്സരിപ്പിക്കുകയാണ്. പല സീറ്റുകളിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുപതാം വാർഡിലാണെങ്കിൽ ഇരുപത്തിനാലിൽ ഇരുപത്തൊന്ന് പേർ പങ്കെടുത്ത ഇരുപത്തൊന്ന് പേർ ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് തന്നെ രാജിവെച്ചു എന്ന് മിനിറ്റ്സ് രേഖപ്പെടുത്തി അവരുടെ ഉപരി കമ്മിറ്റിക്ക് കൊടുത്തതിൻ്റെ മിനിറ്റ്സും അതിൻ്റെ ശബ്ദരേഖയും നവമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ഉൾപ്പെടെ പ്രചരിക്കുകയാണ്. പതിനെട്ടാം വാർഡിൽ അവർക്ക് പ്രശ്നമാണ്, പത്തൊമ്പതാം വാർഡിൽ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ അഞ്ചാം വാർഡിൽ നേരത്തെ ഏറെക്കാലം കോൺഗ്രസിൻ്റെ നേതാവായി നിന്ന ജമീല കോളയത്ത് എന്ന് പറയുന്ന ഡി സി സി മെമ്പർ ലീഗിൻ്റെ സ്വതന്ത്രയായിട്ട് മത്സരിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണൻ പള്ളിക്കര എന്ന് പറയുന്ന നേരത്തെ രണ്ടാം വാർഡിൽ നിന്ന് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ആൾ നാലാം വാർഡിൽ പോയിട്ട് അതും ലീഗിന് കൊടുത്ത സീറ്റാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ലീഗിന് കൊടുത്ത സീറ്റാണെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണൻ പള്ളിക്കരയും കോൺഗ്രസ് നേതാവായിട്ടുള്ള കൃഷ്ണൻ പള്ളിക്കരയും സ്വതന്ത്ര ഇനത്തിൽ മത്സരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനൊരു നിലപാടിലേ അല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീർച്ചയായിട്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് നടപ്പിലാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി ഭരണത്തിൽ മുന്നേറ്റമുണ്ടാക്കി അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ജനകീയ പ്രവർത്തനങ്ങൾ കൂടുതൽ ഏറ്റെടുക്കാനുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ ജനാധിപത്യം നേരിടുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.